വയലാ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികവും തിരുവുത്സവവും മാർച്ച് രണ്ട് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ നടക്കും. ഞായറാഴ്ച ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികളുടെയും മേൽശാന്തി കളത്തൂർ ബാബു ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും.
ഒന്നാം ഉത്സവദിനത്തിൽ രാവിലെ എട്ട് മുപ്പതിന് പഞ്ചവിംശതി കലശാഭിഷേകം, തുടർന്ന് പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരുവുത്സവ സംഗമം, ഉച്ചയ്ക്ക് ഒന്നിന് മഹാപ്രസാദ ഊട്ട്, വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് ശ്രീകൃഷ്ണ തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന വീരനാട്യം, തുടർന്ന് വയല ശിവപാർവതി കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. രണ്ടാം ഉത്സവ ദിനത്തിൽ വൈകുന്നേരം ആറിന് സി കേശവൻ കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ നാരകത്തുംപടി ഭാഗത്തു നിന്നും താലപ്പൊലി ഘോഷയാത്ര, ഏഴ് പതിനഞ്ചിന് കീർത്തനം, ഏഴ് മുപ്പതിന് കരോക്കെ ഗാനമേള. മൂന്നാം ഉത്സവ ദിനത്തിൽ വൈകുന്നേരം ഏഴിന് വൈക്കം നന്ദനം ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജൻസ്, എട്ടിന് തോടനാൽ ശ്രീമുരുക കലാസമിതിയുടെ കൈകൊട്ടിക്കളി. നാലാം ഉത്സവ ദിനത്തിൽ രാത്രി ഏഴിന് ഡാൻസ്, ഏഴ് മുപ്പതിന് കടുത്തുരുത്തി ആയാങ്കുടി ചിലമ്പാട്ടം കലാസമിതിയുടെ കൈകൊട്ടിക്കളി. അഞ്ചാം ദിനത്തിൽ രാവിലെ രഥത്തിൽ എഴുന്നള്ളത്ത്, ഉച്ചപൂജ, ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ട്, വൈകുന്നേരം അഞ്ചു മുപ്പതിന് രഥത്തിൽ എഴുന്നള്ളത്ത്, തുടർന്ന് ഏഴിന് വർഷത്തിലൊരിക്കൽ മാത്രം നടത്തപ്പെടുന്ന പൂമൂടൽ, ഏഴ് മുപ്പതിന് കുട്ടനാട് പൊലിമ അവതരിപ്പിക്കുന്ന നാടൻപാട്ട് ഫോക്ക് മെഗാ ഷോ ചിലമ്പാട്ടം. രാത്രി പത്തിന് പള്ളിവേട്ട, പള്ളിനിദ്ര. ആറാം ഉത്സവദിനമായ മാർച്ച് ഏഴിന് ഉച്ചയ്ക്ക് ഒന്നിന് മഹാപ്രസാദ ഊട്ട്, മൂന്ന് മുപ്പതിന് ആറാട്ടുബലി, ആറാട്ട് പുറപ്പാട്, വൈകിട്ട് ആറിന് ഞരളപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്. ആറ് മുപ്പതിന് ഞരളപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കൊട്ടക്കാവടി, പൂക്കാവടി, മയൂരനൃത്തം, പമ്പമേളം, മയിലാട്ടം, അർജുന നൃത്തം, ശിങ്കാരിമേളം, പഞ്ചവാദ്യം, താലപ്പൊലി, തായി ഡാൻസ് എന്നിവയുടെ അകമ്പടിയോടുകൂടി ആറാട്ട് രഥ കാവടി ഘോഷയാത്ര ആരംഭിക്കും. എട്ടിന് സ്കൂൾ ജംഗ്ഷനിൽ സ്വീകരണം. രഞ്ജിത്ത് ആചാര്യ സംഘത്തിന്റെ വയലിൻ ഫ്യൂഷൻ, രാത്രി ഒൻപത് മുപ്പതിന് കൊടിയിറക്കൽ, തുടർന്ന് ആറാട്ട്, അത്താഴ ഊട്ട് എന്നിവയാണ് പ്രധാന പരിപാടികളെന്ന് ശാഖാ secretary A D Sajeev, president Anilkumar Parekkattil, vice president Saji Sabhakkattil എന്നിവർ അറിയിച്ചു.
വയല ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് നാളെ രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികളുടെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുകയാണ്. അതിനുശേഷം ആറ് ദിവസമാണ് ഉത്സവം നടക്കുന്നത്. ആറ് ദിവസവും അതിവിപുലമായ ഉത്സവാഘോഷ പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ കൊടിയേറ്റിന് ശേഷം മീനച്ചിൽ യൂണിയന്റെ നേതാക്കളടക്കം union chairman O M Suresh Ittikkunnel, M R Ullas Mathiyath അടക്കമുള്ള യൂണിയൻ നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ട്. അന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ S S C plus two പാസ്സായ കുട്ടികൾക്ക് അവാർഡ് വിതരണം നടക്കുന്നു കൊടിയേറ്റിന് ശേഷം. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത് ആറാട്ട് ദിവസമാണ്. കാരണം ഇന്ന് റോബർട്ടാനയും രഥവും പല ക്ഷേത്രങ്ങളും തിരക്കുമ്പോൾ ആനയെ ഒഴിവാക്കി രഥ രഥത്തിൽ ഭഗവാനെ എഴുന്നള്ളിക്കാൻ ആലോചിക്കുമ്പോൾ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് രഥം നിർമ്മിച്ച് ഭഗവാനെ രഥത്തിൽ ആറാടിക്കാൻ കൊണ്ടുപോകുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ രഥഘോഷയാത്ര നടക്കുന്ന ക്ഷേത്രമാണ് ഇന്ന് വയലാ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. രണ്ട് അമ്പതോളം ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളോടെ മാലയിട്ട് വ്രതമെടുത്ത് ഞള്ളപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിക്കുളത്തിലാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്. ഏതാണ്ട് പത്ത് കിലോമീറ്റർ ഭഗവാനെ മൂന്ന് ടൺ ഭാരമുള്ള രഥം ഭഗവാനെ ഭഗവാനെ ഏറ്റി വലിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ പോകുന്നത്. അതിനുശേഷം അവിടെ നിന്നുള്ള ആറാട്ട് കാവടി ഘോഷയാത്ര ഒട്ടനവധി അലങ്കാരങ്ങളോട് കൂടിയാണ് കൊട്ടക്കാവടിയും പൂക്കാവടിയും വർണ്ണമയൂരവും മയിലാട്ടവും തെയ്യവും പൊയ്ക്കാലടക്കമുള്ള കാര്യങ്ങളോടുകൂടിയാണ് ഭഗവാൻ തിരിച്ചെഴുന്നള്ളുന്നത്. അതിലേക്ക് എല്ലാവരെയും ആദരപൂർവ്വം ഈ ആറാട്ട് ദിന പരിപാടികൾക്കൊക്കെയായി മുഴുവൻ ഭക്തജനങ്ങളെയും വയല ബാലസുബ്രഹ്മണ്യനിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
I four U news, Ettumanoor.